ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
കാളികാവ് അകാലത്തിൽ മരണപ്പെട്ട അൻസാദിന്റെ കുടുംബത്തിന് കോൺഗ്രസ് സ്നേഹവീട് ഒരുങ്ങുന്നു. 10 ലക്ഷം രൂപ ചെലവിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് വീട് നിർമ്മിക്കുന്നത്. ചെങ്കോട് അമ്പലക്കുന്നിൽ നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ തറക്കല്ലിടൽ കർമ്മം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
രണ്ട് വീടുകൾ ഇപ്പോൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി പരമാവധി സഹായം എംപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് അറിയിച്ചു. ഞാൻ ആ വിവരം ബിജു മാഷെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മൂന്നാമത്തെ വീട് എന്നുള്ള നിലയ്ക്ക് കൂടി തന്നെയാണ്. ഏതാണ്ട് ഇതിൽ വരുന്ന ബാക്കി വരുന്ന തുക മുഴുവൻ നമുക്ക് എംപിയുടെ ആ പദ്ധതിയിൽ നിന്ന് നമുക്ക് സ്വരൂപിക്കാൻ കഴിയും. അതും സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായം വാങ്ങിക്കൊണ്ടാണ് ആ പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ രാഹുൽ ഗാന്ധി ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് 10 വീടുകളുടെ പ്രവൃത്തി നടന്നു കഴിഞ്ഞു.
ഐഎൻടിയുസി ചുമട്ടുതൊഴിലാളിയും ട്രോമാ കെയർ വോളണ്ടിയറുമായ കൂളിപ്പറമ്പൻ അൻസാദ് 5 മാസം മുൻപാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. സാമൂഹിക പ്രവർത്തകനായ അൻസാദിന്റെ കുടുംബത്തിന് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് സ്നേഹവീടൊരുക്കുന്നത്. 5 മാസം മുമ്പ് മരണപ്പെട്ട അൻസാദിന്റെ കുടുംബത്തിന് സ്വന്തമായി സ്ഥലമോ വീടോ ഉണ്ടായിരുന്നില്ല. നാട്ടൊരുമയിൽ വാങ്ങിച്ച സ്ഥലത്താണ് വീടൊരുക്കുന്നത്. 3 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി അൻസാദിന്റെ ഭാര്യയും നാല് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന് വീട് കൈമാറാനാണ് ലക്ഷ്യമിടുന്നത്. അൻസാദിന്റെ ഭാരിച്ച ചികിത്സാ ചെലവും കുടുംബത്തിനു വേണ്ടി ഉപജീവന മാർഗത്തിനുള്ള വലിയൊരു തുകയും വീട് വെക്കാനുള്ള സ്ഥലവും നേരത്തെ നാട്ടുകാർ ഏറ്റെടുത്തിരുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനമായി ഏറ്റെടുത്താണ് കോൺഗ്രസ് കാളികാവ് മണ്ഡലം കമ്മിറ്റി സ്നേഹവീടൊരുക്കുന്നത്. തറക്കല്ലിടൽ ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് president P Shijimol, block panchayat vice president P Naseema Begum, ഗ്രാമപഞ്ചായത്ത് vice president K Subaida, block Congress president Joji K Alex, league പ്രതിനിധി വി പി എ നാസർ, സിപിഎം പ്രതിനിധി റിയാസ് പാലോളി, വെൽഫെയർ പാർട്ടി പ്രതിനിധി T Basheer, S K Sasikumar, O P Nawaf, Erambath Kareem തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.